ഹലോ സുകേഷ് ഏട്ടാ, ഇത് ഞാനാ സീന മുനീർ.
ആ സീന മോളെ, എന്തൊക്കെയാ പറ.
എത്രയായി എന്നെ ഒന്ന് വിളിച്ചിട്ട്?
അ- അ- അത് പിന്നെ ഞാൻ കുറച്ച് തിരക്കിലായി പോയടോ.
തിരുവനന്തപുരത്തും എറണാകുളത്തും വെച്ച് കണ്ടപ്പോ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്.
ഏ, അതെല്ലാം പോട്ടെ, സീന മോൾ എന്തിനാ വിളിച്ചത്? പിന്നെ തിരുവനന്തപുരത്താറ്റുണ്ടോ?
തിരുവനന്തപുരത്തൊന്നുമില്ല. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ വേണമായിരുന്നു.
ഏ, എന്ത്?
അല്ല, ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ വേണമായിരുന്നു എന്ന്.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
കുട്ടികളെ ഫീസ് കൊടുക്കാനേ ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ തരുവോന്ന്.
കേൾക്കുന്നില്ല.
ഇരുപത്തയ്യായിരം, ഇരുപത്തയ്യായിരം.
കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല അല്ലേ? പീഡിപ്പിച്ചു എന്നും പറഞ്ഞൊരു കേസ് കൊടുത്താല് എല്ലാം കേട്ടോളും.
ഇതുപോലത്തെ പരിപാടിക്ക് അഞ്ഞൂറ് റുപ്യ കൂടുതൽ ചെലവാക്കാത്ത ഞാനാ ഇരുപത്തയ്യായിരം ചെലവാക്കുന്നത്. ഹലോ സീനാ മുനീറേ, നീ എൻ്റെ പേരിലൊരു കേസ് കൊടുത്തു എന്ന് കേട്ട്, അതും പീഡന കേസ്. അല്ലം പോട്ടെ, ഞാനെപ്പോഴാ നിന്നെ പീഡിപ്പിച്ചത് അതൊന്ന് പറ.
ഇപ്പൊ നിങ്ങൾ ഞാൻ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലേ? ഞാൻ നിങ്ങളടുത്തൊരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ചോദിച്ചപ്പോ നിങ്ങൾ എൻ്റെ അടുത്തും കമ്പിളിപ്പുതപ്പ് കളിച്ചല്ലേ?
ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യ തരാത്തപ്പോ പീഡനായില്ലേ?
നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്! നിങ്ങൾ ഇത്രയും എന്നെ പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടികളുടെ ഫീസിന് വേണ്ടി ഒരു ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചിട്ട് എന്നെ സഹായിക്കാത്ത നിങ്ങൾ എത്ര ക്രൂരനാണ്! ഇത് നിങ്ങളുടെ കടമയല്ലേ? നിങ്ങളോട് ദൈവം ചോദിക്കും.